മൂന്ന് മണിക്കൂർ മുമ്പ് ഞാനൊരു പോള് കമ്മ്യൂണിറ്റി ടാബിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സിജോയ്ക്കാണോ ജിൻഡോയ്ക്കാണോ ഓഡിയൻസിന്റെ സപ്പോർട്ട് കൂടുതലുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു പോളാണ്. സോ അതിനകത്ത് ഒരു ലക്ഷത്തി അറുപതിനായിരം പേര് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ അറുപത് ശതമാനം പേര് ജിൻഡോയ്ക്കൊപ്പവും നാൽപ്പത് ശതമാനം പേര് സിജോയ്ക്കൊപ്പവുമാണ്. ഇത് ബിഗ് ബോസിൽ നിന്ന് sijo പുറത്തു പോകുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നേരെ തിരിഞ്ഞു വന്നേനെ. ആ സമയത്ത് നമ്മളിട്ട പോളുകളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടായിരുന്നത് സിജോയ്ക്കാണ്. അത് കഴിഞ്ഞിട്ടേ ജിൻഡോയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ sijo Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോയി ഇപ്പോൾ അദ്ദേഹം റീ എൻട്രി നടത്തുന്ന സമയത്ത് അദ്ദേഹം പുറത്തു പോകുന്നതിന് മുമ്പ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിൻ്റെ നേരെ വിപരീതമാണ് ഇപ്പോൾ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ sijo re entry ചെയ്യുമ്പോൾ വലിയ ഉത്തരവാദിത്വമാണ്, ഭാരിച്ച റെസ്പോൺസിബിലിറ്റി അദ്ദേഹത്തിനുണ്ട്. ആ ഒരു പഴയ ലെവലിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. sijo പോകുന്ന സമയത്ത് ജിൻഡോ ഒരു ആവറേജ് ഗെയിമർ ആയിരുന്നു. ഇന്ന് ജിൻഡോ സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മൈൻഡ് ഗെയിമർ എന്ന് വിളിക്കാവുന്ന തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മത്സരാർത്ഥിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ജിൻഡോയെ നേരിടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സിജോയ്ക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. ഇപ്പോൾ ജിൻഡോയെ സപ്പോർട്ട് ചെയ്യുന്ന ഓഡിയൻസിന്റെ പിന്തുണ നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. പക്ഷേ എല്ലാ ടാലന്റുമുള്ളൊരു മത്സരാർത്ഥിയാണ്. നമുക്ക് നോക്കാം ഓഡിയൻസിനെ എങ്ങനെയാണ് sijo അദ്ദേഹത്തിൽ ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് പോകുന്നതെന്ന്. ഒരു വലിയ ടാസ്ക് തന്നെയായിരിക്കും സിജോയുടെ മുന്നിൽ ഉണ്ടാവുക. കാരണം കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ഇത്രയും ദിവസം, അതായത് നാൽപ്പത് ദിവസം പിന്നിടുകയാണ് സീസൺ തുടങ്ങിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില മത്സരാർത്ഥികൾ സീസണിൽ കൃത്യമായും ഒരു ഒരു സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. അവർ അവരുടേതായ ഒരു ഒരു ഗെയിം അല്ലെങ്കിൽ അവരുടെ ടാലന്റ് മാർക്ക് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഡിയൻസിന്റെ സപ്പോർട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ താഴ്ത്തിയിട്ട് വേണമല്ലോ ഒരാൾക്ക് മുന്നോട്ട് കയറി പോകാൻ. സോ ആ ഒരു ടാസ്ക് നോക്കുമ്പോൾ സിജോയുടെ മുമ്പിലുള്ളത് ഒരു വലിയ, എന്താ പറയുക, ഒരു എവറസ്റ്റ് കൊടുമുടി എന്ന് തന്നെ പറയേണ്ടി വരും. എവറസ്റ്റിനെ കീഴടക്കിയവരുണ്ട്, കീഴടക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷെ എല്ലാരെ കൊണ്ടും പറ്റില്ല. സിജോയെ കൊണ്ട് പറ്റുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. കാത്തിരിക്കാം.